മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. നാളെ നിയമസഭയിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടത്തും. പ്രവേശനം സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് കള്ളക്കണക്കാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ആരോപിച്ചു. നാളെ കെ എസ് യു സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും. വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുമായി നാളെ ചർച്ച നടത്താനിരിക്കെയാണ് പ്രതിഷേധം.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരങ്ങളുമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മന്ത്രി പറയുന്ന കണക്ക് പെരുപ്പിച്ചതാണെന്നാണ് പി കെ ഫിറോസിന്റെ ആരോപണം.
പ്ലസ് വൺ സീറ്റുകളുടെ അപര്യാപ്തത പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ്.
കെ എസ് യുവും ഇന്ന് വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊല്ലത്ത് കെ എസ് യു മാർച്ചിന് നേരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കെ എസ് യു നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ നാളെ ചർച്ച നടക്കാനിരിക്കെയാണ് പ്രതിഷേധം. News Malayalam, Thiruvananthapuram.